നിങ്ങളുടെ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ നിങ്ങളിൽ നിന്നും അകലാൻ തുടങ്ങുന്നതിന് ചില അടയാളങ്ങൾ തിരിച്ചറിയാൻ പറ്റും. ഇന്ന് സ്വന്തം പങ്കാളിയെ കണ്ടെത്താൻ പഴയ കാലം പോലെയല്ല ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് വിവാഹമോചനവും വളരെ സ്പീഡായി നടക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരാളോട് തോന്നുന്ന ഭ്രമമല്ല സത്യത്തിൽ സ്നേഹം, അത് വെറും പ്രണയമാണ്. പരസ്പര വിശ്വാസം, പരസ്പരം വിട്ടുവീഴ്ചകൾ, പരസ്പരം ഒന്നിച്ച് വളരാനുള്ള ശ്രമം, ഇതൊക്കെ വരുമ്പോഴാണ് അല്പം സ്നേഹം അവിടെ ഉണ്ടാകുക. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്ക് ഇപ്പം നമ്മൾ പോരാ, വേറെ ആരോ വേണം എന്നൊരു തിരിച്ചറിവുണ്ടല്ലോ, അത് നമ്മളുടെ മനസ്സ് വല്ലാതെ തകർക്കും അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ളൊരു 10 വഴികൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ആ വ്യക്തിക്ക് ഇപ്പം നിങ്ങളൊരു ഭാരമായി തോന്നുന്നു. അതായത് മുമ്പ് നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ വെച്ചിരുന്ന അവർക്ക് ഇപ്പോൾ നിങ്ങളുടെ വലുതും ചെറുതുമായ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ സമയമില്ലാതാവുന്നു. 2, അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങൾ നിങ്ങളോട് പങ്കിടാതെ ആവുന്നു. അത് ഭാര്യയാകാം, ഭർത്താവാകാം. മുമ്പ് അവർ അവരുടെ കൂട്ടുകാരുമായി പുറത്തു പോകുമ്പോഴോ അവരൊറ്റക്ക് പുറത്തു പോകുമ്പോഴോ അവരൊരു സന്തോഷത്തിന് പോകുമ്പോഴോ നിങ്ങളെയും കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ സോളോ ട്രിപ്പ്, ഒറ്റക്ക് പോകണം എന്നൊരു മനസ്സ് അവരിൽ വല്ലാതെ വളരുന്നു. 3, നിങ്ങളെ മനഃപൂർവ്വം അവഗണിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ അവർ കണ്ടെത്തും. അതായത് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് അല്പം ക്വാളിറ്റി ടൈം വേണമെന്ന് കെഞ്ചിയാലും അതിന് സമയമില്ല എന്ന് ഒരുപാട് തെളിവുകൾ ഉണ്ടാക്കി ഒരുപാട് തിരക്കുകൾ അഭിനയിച്ച് നിങ്ങളുടെ മുമ്പിൽ അവർ ശ്രമിക്കും. 4, ഇവർ വീട്ടിൽ സമയം ചെലവഴിക്കാൻ അല്പം മടിക്കും. ഓഫീസിലോ മറ്റ് യാത്രയിലോ മറ്റു ഓരോ തിരക്കിൽ ഇവരങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് പെട്ടുപോകും. അതിനുവേണ്ടി അവർ പുതിയ പുതിയ കൂട്ടുകാരെയും പുതിയ പുതിയ ബിസിനസ്സും പുതിയ പുതിയ സാഹചര്യങ്ങളൊക്കെ തേടി നടക്കാൻ തുടങ്ങും. 5, ഇവർ പിന്നീട് എല്ലാ കാര്യത്തിനും നിങ്ങളെ കുറ്റം പറയാൻ തുടങ്ങും. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് അവരുടെ തന്നെ തെറ്റുകൊണ്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും നിങ്ങളെ കുറ്റം പറയും, നിങ്ങൾ കാരണം അങ്ങനെ ആയി എന്ന്. മാത്രമല്ല, ഇവരൊരിക്കലും അവർ ചെയ്ത തെറ്റ് അംഗീകരിക്കത്തുമില്ല, ആ തെറ്റിനൊരിക്കലും മാപ്പ് പറയത്തുമില്ല, ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. 6, നീ നല്ലതല്ല എന്ന് നിന്നെ എപ്പോഴും ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നീ പണിയെടുക്കുന്നില്ല, നീ മിടുക്കനല്ല, നിനക്ക് കഴിവില്ല, നിന്നെ എല്ലാവരും തള്ളിയതാണ്, നീ ഒറ്റപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് നിന്നെ ഇങ്ങനെ എപ്പോഴും നീ നല്ലതല്ല എന്ന ബോധ്യം നിന്റെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കും. ഒന്നും കൂടെ പറഞ്ഞാൽ, നിങ്ങളെക്കാൾ നല്ല മിടുക്കനായ ആണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ എനിക്കുണ്ട് എന്ന ബോധ്യം നിങ്ങളിൽ സൃഷ്ടിച്ചുകൊണ്ട് ഒരുതരം ഭയം നിങ്ങളിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. 7, അവർ നിങ്ങളോട് ഒരുപാട് നുണ പറയാൻ തുടങ്ങും. മൊബൈലിൽ പലർക്കും മെസ്സേജ് അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയും, പലർക്കും ഫോൺ ചെയ്തിട്ട് കോൾ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് കളയും. എന്നാലും നിങ്ങൾക്ക് അവരെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് അവർ തെറ്റ് ചെയ്യുന്നെന്ന് കണ്ടാലും നിങ്ങൾ വിചാരിക്കും ഇന്നല്ലെങ്കിൽ നാളെ തിരുത്തും, ഇന്നല്ലെങ്കിൽ നാളെ തിരുത്തി കൂടെ വരും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അവർ ആ കള്ളത്തരം തുടർന്നുകൊണ്ടേയിരിക്കും. 8, ഇവർക്കൊരു പ്രശ്നമുള്ളത്, ഇവർക്ക് നിങ്ങളെ കേൾക്കാൻ സമയമുണ്ടാവില്ല. നിങ്ങൾ എത്ര വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും നിങ്ങളെ ഒന്ന് സ്വസ്ഥമായിരുന്ന് കേൾക്കാനോ ആശ്വസിപ്പിക്കാനോ അവർക്ക് സമയമുണ്ടാവില്ല. എങ്ങാനും നിർബന്ധിതമായി ഇരിക്കേണ്ടി വന്നാൽ അവരുടേതായ ഒരുപാട് പരാതികൾ പറഞ്ഞ് കരഞ്ഞ് സെൻറ്റി അടിച്ച് നിങ്ങളെ വീഴ്ത്തുക എന്നല്ലാതെ നിങ്ങളെ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കില്ല.
9, ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യപ്പെട്ട് തുടങ്ങും. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, ഭയങ്കര ദേഷ്യമായിരിക്കും. മാത്രമല്ല, ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടാൻ അവർ തന്നെ ചെറിയ ചെറിയ കാരണങ്ങൾ ഉണ്ടാക്കും. കാരണം അവർ ദേഷ്യപ്പെട്ട് മുഖം വീർപ്പിച്ചിരിക്കുമ്പോൾ നമ്മൾ അല്പം അകന്നിരുന്നോളുമല്ലോ എന്നതായിരിക്കാം അവരുടെ മനഃശാസ്ത്രം. 10, അവർ നിങ്ങൾക്ക് പ്രത്യേകം പരിഗണന നൽകിക്കൊണ്ടിരുന്നതായിരിക്കും പണ്ട്. ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവർക്കിപ്പം വേറെ പലതിനായിരിക്കും പരിഗണന. അവരുടെ പേരിന്, അല്ലെങ്കിൽ അവരുടെ സൽപ്പേരിന്, അവരുടെ പ്രശസ്തിക്ക്, അവരുടെ ബിസിനസ്സിന്, അവരുടെ സൗന്ദര്യത്തിന്, അവരുടെ സന്തോഷത്തിനൊക്കെ കുറച്ച് കൂടുതൽ പരിഗണന കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിത പങ്കാളി, അത് ഭർത്താവാകാം ഭാര്യയാകാം, കണ്ടു തുടങ്ങിയാൽ ഓർത്തോളൂ, ഡിവോഴ്സിന് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. സോൾവ് ചെയ്യാൻ സാധിച്ചാൽ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് സോൾവ് ചെയ്യുക, ഇല്ലെങ്കിൽ മനസ്സിന് പക്വത നൽകുക, ഡിവോഴ്സിന് സമയമാകുന്നു എന്ന്.